ബിജെപി ജില്ലാ പ്രസിഡന്റ് അവാർഡ് ചടങ്ങിൽ പ്രതിപക്ഷാംഗങ്ങൾ പങ്കെടുക്കാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് ഗോവ ഗവർണർ PS Sreedharan Pillai. BJP ജില്ലാ പ്രസിഡന്റ് A സജീവന്റെ അവാർഡ് ദാന ചടങ്ങിലാണ് വിമർശനം. RSSകാരെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ രാഷ്ട്രപതിയെയും ഗവർണർമാരെയും കാണരുത്. സമൂഹത്തിൽ മുൻപില്ലാത്ത വിധം തൊട്ടുകൂടായ്മ അനുഭവപ്പെടുകയാണ്. കേരളത്തിൽ ഒറ്റപ്പെടുത്താനും കല്ലെറിയാനുമുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. കെ അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, എന്താണ് സംഭവം? ഏത് വിഷയത്തിലാണ് ശ്രീധരൻപിള്ളയുടെ രൂക്ഷ വിമർശനം?
സ്മൃതി, ഇന്നിപ്പോൾ സതീഷ് കുറ്റിയിൽ മെമ്മോറിയൽ സേവാ പുരസ്കാരം ഇന്ന് ജില്ലാ പ്രസിഡന്റ് എ സജീവന് നൽകേണ്ടതായിരുന്നു. ആ ചടങ്ങിൽ മുഖ്യാതിഥിയായും അതോടൊപ്പം തന്നെ ഈ അവാർഡ് നൽകുകയും ചെയ്യേണ്ടത് ഗോവ ഗവർണർ കൂടിയായ PS ശ്രീധരൻപിള്ളയായിരുന്നു. പക്ഷേ ശ്രീധരൻപിള്ള വന്ന ആ ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ അംഗങ്ങൾ പങ്കെടുത്തില്ല. അതോടൊപ്പം തന്നെ MK Raghavan MP-യും അതോടൊപ്പം തന്നെ മേയർ അടക്കമുള്ള ആളുകളായിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇവർ രണ്ടുപേരും അവരുടെ ആശംസാ പ്രഭാഷണം, ആശംസകൾ വീഡിയോ ആയി അയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മറ്റു പാർട്ടി നേതാക്കളൊന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തില്ല. ഇതോടുകൂടിയാണ് ശ്രീധരൻപിള്ളയെ ക്ഷുഭിതനാക്കുകയും വലിയ തരത്തിലുള്ള വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തത്. കാരണം ഇത് ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, നേരത്തെയും ചില പരിപാടികൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ശ്രീധരൻപിള്ള പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വിമർശനം തൻ്റെ ഭാഗത്തുണ്ടാവുന്നതെന്ന് കൂടി പറയുന്നു. അങ്ങനെയാണെങ്കിൽ BJPക്കാരെയോ അല്ലെങ്കിൽ RSSകാരെയോ ഇത്തരത്തിൽ അവഗണിക്കുകയാണെങ്കിൽ രാജ്യത്തുള്ള ഗവർണർമാരിൽ 90% സംഘപരിവാർ ബന്ധമുള്ളവരാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രപതി സംഘപരിവാർ ബന്ധമുള്ള ആളുകളാണ്. അത്തരം ആളുകളെയൊന്നും കാണരുത് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. തൊട്ടുകൂടായ്മ വളരെ കൂടുതൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ഉണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നു. ജനാധിപത്യ സംസ്കാരത്തിൽ അത്തരത്തിൽ ശത്രുക്കളില്ല എന്നുള്ള കാര്യം കൂടിയാണ് ശ്രീധരൻപിള്ള ഏതായാലും വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും ശ്രീധരൻപിള്ളയെ സംബന്ധിച്ച് ശിവഗിരി മഠത്തിൽ നേരത്തെ പ്രധാനമന്ത്രി വന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും ബഹിഷ്കരിച്ച കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശ്രീധരൻപിള്ള ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുകയും ചെയ്തത്.
ശരി, ശക്തമായ പ്രതികരണമാണ് PS ശ്രീധരൻപിള്ളയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്.
എന്നെ ഒറ്റപ്പെടുത്തിയല്ല, ഇവിടുത്തെ ഏത് പരിപാടിയിലും ഇപ്പോഴങ്ങനൊരു ട്രെൻഡ് കാണുന്നു. വരാമെന്ന് പറയും, ആ സമയമാകുമ്പോൾ അവർ വരില്ല പലരും. അപ്പോൾ ഇത് ഞാൻ പഠിച്ചപ്പോൾ എൻ്റെ അഭിപ്രായം പറയുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രവണതയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ രാഷ്ട്രപതിയെ കാണാൻ പോകരുത്, പ്രൈം മിനിസ്റ്ററെ കാണാൻ പോകരുത്, ഗവർണർമാരെ കാണാൻ പോകരുത്.